ഫസ്റ്റ് അവർ ക്ലാസ്സിൽ കയറാതെ സഞ്ജു നേരെ ക്യാന്റീനിലേക്ക് പോയി. കൂടെ ആകാശും. കോഫി ഓർഡർ ചെയ്തു. ആകാശ് കോഫി കുടിച്ചു കഴിഞ്ഞിട്ടും സഞ്ജുവിന് ഒരനക്കവുമില്ല. ദിവാസ്വപ്നത്തിലാണ് കക്ഷി. ആകാശ് ഒന്ന് തട്ടി വിളിച്ചു. സഞ്ജു ആകാശിനെ നോക്കി വെളുക്കെ ചിരിച്ചു. കാര്യം മനസ്സിലായി. അനു അറിയണ്ട. അവള് പൊളിച്ച് കയ്യിൽ തരും. ആകാശ് പറഞ്ഞു. പൊന്നു ബ്രോ, അവിവേകമൊന്നും ചെയ്യല്ലേ. ഇപ്പോ ഇത് വേറെ ആരും അറിയണ്ട. അവൻ ആകാശിനോടായി പറഞ്ഞു. വൈകിട്ട് അനു നേരത്തെ വീട്ടിലെത്തി. സഞ്ജു ഫ്രണ്ട്സിനൊപ്പം പുറത്തു പോയതുകൊണ്ട് ലേറ്റായിട്ടേ ഇന്ന് എത്തൂ. അവൾ ഫ്രഷായി വിളക്ക് കൊളുത്തി. പിന്നെയും എന്തൊക്കെയോ ചെയ്തു. പക്ഷേ ഒന്നിലും മനസ്സുറയ്ക്കുന്നില്ല. വെറുതെ നടന്നതാണ് ചെന്ന് നിന്നത് സഞ്ജുവിന്റെ റൂമിന് മുന്നിൽ. അവൾ പതിയെ വാതിൽ തുറന്ന് അകത്ത് കയറി. അവിടമാകെ അവന്റെ ഗന്ധം നിറഞ്ഞു നിൽക്കുന്നതായി അവൾക്ക് തോന്നി. പതിയെ ഒരു ഷർട്ടെടുത്ത് അവൾ നെഞ്ചോട് ചേർത്തു. ആ ഷർട്ടിനും അവന്റെ ഗന്ധമാണെന്ന് അവൾ ഓർത്തു. പതിയെ കണ്ണുകൾ അടഞ്ഞു. പിന്നിൽ നിന്ന് ആരോ തന്നെ പുണരുന്നതായി അവൾക്ക് തോന്നി. ആ കൈകളുടെ ചൂട് അവൾക്ക് അന്യമല്ലാത്തതുകൊണ്ട് ആളെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടിയില്ല. സഞ്ജു, അവൾ മന്ത്രിച്ചു. പതിയെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കെട്ടിപ്പിടിക്കാനാഞ്ഞതും അവൾ ഒന്ന് ഞെട്ടി. എവിടെ? അവൾ അവിടമാകെ കണ്ണോടിച്ചു. ദൈവമേ, സ്വപ്നമായിരുന്നോ? അവൾ ചിരിച്ചുകൊണ്ട് തലയ്ക്ക് തട്ടി. അപ്പോഴാണ് ടേബിളിൽ മടക്കി വെച്ചിരിക്കുന്ന ഡയറി അവളുടെ കയ്യിൽപ്പെട്ടത്. അവൾ അതെടുത്ത് തുറന്നു നോക്കി. എന്റെ പ്രണയിനി എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവളുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അവൾ താളുകൾ മറിക്കാൻ തുടങ്ങിയതും ഡീ, സഞ്ജുവിന്റെ ശബ്ദമായിരുന്നു അത്. ആരാടി എന്റെ റൂമിൽ കയറാൻ പറഞ്ഞത്? ഞാനില്ലാത്തപ്പോൾ എന്റെ റൂമിൽ കയറരുതെന്ന് എത്ര പറഞ്ഞാലും പെണ്ണ് കേൾക്കില്ല. ഇപ്പോൾ ഇറങ്ങിക്കോണം. അവൾ നിന്ന് വിറച്ചു. അതിന് മാത്രം എന്താടാ ഇവിടെ ഉള്ളത്? ബോംബോ? അവൾ ചോദിച്ചു. ആടി, അങ്ങനെ പലതും കാണും. ഞാനേ പ്രായപൂർത്തിയായ ഒരാണാ. എന്റെ റൂമിൽ കയറുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം. അവൻ പറഞ്ഞതും അവൾ ചിരിക്കാൻ തുടങ്ങി. എടോ പ്രായപൂർത്തിയായവനേ, ഇന്നലെ കൂടി രാധു അപ്പ അല്ലേടാ നിനക്ക് ചോറ് വാരി തന്നത്? ആ നീയാണോ ഈ പറയുന്നത്? ദൈവമേ, ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ ഇവിടെ ആരുമില്ലല്ലോ. അവൾ ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. ചിരിച്ചുകൊണ്ടാണ് റൂം വിട്ട് ഇറങ്ങിയതെങ്കിലും അവന്റെ ഡയറിയിൽ കണ്ട എന്റെ പ്രണയിനി എന്ന പ്രയോഗം അവളുടെ ചിരി മായ്ച്ചു. വേഗം ഫോണെടുത്ത് അച്ചുവിനെ വിളിച്ചു കാര്യം പറഞ്ഞു. എടി പൊട്ടി, അവന് കോളേജിലോ അല്ല മറ്റെവിടെയെങ്കിലും ഒരു അഫെയർ ഉണ്ടെങ്കിൽ അത് ഇതിനകം തന്നെ നീ അറിഞ്ഞേനെ. ഇത് അതൊന്നുമല്ല, നീ സമാധാനിക്ക്, അച്ചു പറഞ്ഞു. അല്ല അച്ചു, ഇനി ഫ്രഷേഴ്സ് ആരെങ്കിലും? അവൾ ആശങ്കപ്പെട്ടു. ഒന്ന് പോടി, ഇന്ന് ഫ്രഷേഴ്സ് ഡേ കഴിഞ്ഞല്ലേ ഉള്ളൂ. അതിനു മുന്നേ എങ്ങനെയാ ഡയറിയിലൊക്കെ? അവൾ അനുവിനെ സമാധാനിപ്പിച്ചു. അനു, ഇനി വെച്ച് താമസിപ്പിക്കണ്ട, നീ അവനോട് കാര്യം പറയ് കേട്ടോ. അച്ചു പറഞ്ഞത് ശരിയാണെന്ന് അനുവിനും തോന്നി.
രാവിലെ എണീറ്റപ്പോൾ ശരീരം നല്ല വേദന. പനിയുമുണ്ട്. എന്നാലും കോളേജിൽ പോകാൻ തുടങ്ങിയതാണ്. പക്ഷേ അവളെ രാധു അപ്പ വിട്ടില്ല. അതുകൊണ്ട് സഞ്ജു ഒറ്റയ്ക്കാണ് പോയത്. അനുവിൻ്റെ പനി സത്യത്തിൽ സഞ്ജുവിനൊരു അനുഗ്രഹമായിട്ടാണ് തോന്നിയത്. വേഗം കോളേജിലെത്തി. ചെന്നപാടെ അവൻ്റെ കണ്ണുകൾ തിരഞ്ഞത് പ്രിയയെയാണ്. അധികം തിരയാതെ തന്നെ കണ്ടു കുറച്ചു മാറി. പക്ഷേ കൂടെ നിൽക്കുന്ന ആളെ കണ്ട് നെഞ്ചൊന്ന് കാളി. അബി. അബിയെ കണ്ടതും സഞ്ജു നേരെ അങ്ങോട്ടേക്ക് പാഞ്ഞു. എന്താ ഇവിടെ? അവൻ ചോദിച്ചതും പ്രിയ മുഖമുയർത്തി അവനെ നോക്കി. ചുവന്നു കലങ്ങി പെയ്യാറായി നിൽക്കുന്ന അവളുടെ കണ്ണുകൾ കണ്ടപ്പോൾ അവന് കാര്യം മനസ്സിലായി. കൊടുത്തു അബിയുടെ ചെകിട്ട് നോക്കി ഒരെണ്ണം. ഇനി ഇത് ആവർത്തിക്കരുത്. ആവർത്തിച്ചാൽ. അവൻ അബിയുടെ കോളറിൽ പിടിച്ച് പിന്നോട്ടേക്ക് തള്ളി. എന്നിട്ട് പ്രിയയുടെ നേർക്ക് തിരിഞ്ഞു. എന്തോന്ന് കാണുവാൻ നിൽക്കുവാടി, നിനക്ക് ക്ലാസ്സില്ലേ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അവൾ ഉണ്ടെന്ന് തലയാട്ടി. എന്നാൽ വാ എൻ്റെ കൂടെ. അവൻ അവളുടെ കൈയും പിടിച്ച് അവിടെ നിന്ന് നടന്നു. ആകാശ് ഇതെല്ലാം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എടാ ഭയങ്കരാ, സെറ്റാക്കിയല്ലോ. മിണ്ടാപ്പൂച്ച കലമടയ്ക്കുമെന്ന് പറയുന്നത് ഇതാണോ ഭഗവാനെ? ആകാശ് ഓർത്തുകൊണ്ട് സഞ്ജുവിന് പിന്നാലെ നടന്നു. അവൻ നേരെ വാഗമര ചോട്ടിലേക്കാണ് പോയത്. നീ എന്തിനാടി അവനോട് കിന്നരിക്കാൻ പോയത്? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. കിന്നരിച്ചതൊന്നും അല്ല, അഭിച്ചേട്ടൻ സീനിയറല്ലേ, വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റുമോ? അവൾ കണ്ണു നിറച്ച് കൊണ്ട് പറഞ്ഞു. എന്തോന്നാ അഭിച്ചേട്ടനോ? ഏത് വകയിലടി അവൻ നിനക്ക് ചേട്ടനായത്? അവന് ദേഷ്യം ഇരച്ചു കയറി. എനിക്ക് പേടിയാണ്, അവൾ പറഞ്ഞു. പേടിയാണെങ്കിൽ വീട്ടിൽ ഇരിക്കണം, അല്ലാതെ കെട്ടിയൊരുങ്ങി ഇറങ്ങരുത്. അവൻ പറഞ്ഞതും അവൾ കരയാൻ തുടങ്ങി. നിർത്ത്, കരയാൻ മാത്രം ഞാനിപ്പോൾ എന്തു പറഞ്ഞു? ഈ സ്ഥാനത്ത് എൻ്റെ അനു ആയിരുന്നെങ്കിൽ ഞാൻ കൊടുത്തത് അവൾ കൊടുത്തേനെ. അവൻ പിന്നെയും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. വിട്ടുകളയടാ, പാവം കൊച്ച്, അല്ലെങ്കിലേ പേടിച്ചിരിക്കുവാ. പ്രിയ പൊയ്ക്കോ, ആകാശ് ഇടയ്ക്ക് കയറി പറഞ്ഞു. എന്നിട്ട് സഞ്ജുവിനെയും കൂട്ടി തിരിഞ്ഞു നടന്നു. അതേ, ഒന്ന് നിന്നേ. പ്രിയയാണ്. ഉം, എന്താ? സഞ്ജു തിരിഞ്ഞു നോക്കി. ആരാ ഈ അനു? അവൾ കണ്ണു തുളച്ചുകൊണ്ട് ചോദിച്ചു. ദൈവമേ, ഇത്രയും പറഞ്ഞിട്ട് ഈ പെണ്ണിന് ഇതാണോ ചോദിക്കാനുള്ളത്? സഞ്ജു ആലോചിച്ചു.